Hello and welcome to പൊതുജനം കഴുതയല്ല സാർ. ഞാൻ B Dileep Kumar. ജനകീയ വിഷയങ്ങൾ നിറഞ്ഞ വാർത്താ പരിപാടിയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ജനകീയ പ്രശ്നങ്ങളും ജനങ്ങൾ ചർച്ച ചെയ്യുന്നവയും ജനങ്ങളുടെ ശബ്ദവുമാണ് പൊതുജനം കഴുതയല്ല സാർ. ഓർക്കുക, ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ ചിന്ത, നമ്മുടെ നിലപാട്. അധികാരികൾ കണ്ണു തുറക്കട്ടെ, കാണട്ടെ, പൊതുജനം കഴുതയല്ല സാർ.
പൊതുജനം കഴുതയല്ല സാർ.
അനാസ്ഥയുടെ ബാക്കിപത്രമായി അടിമാലി ദുരന്തവും അത് ബാധിക്കപ്പെട്ടവരും ഇപ്പോഴും അവിടെയുണ്ട്. എന്നാൽ ഒരു മനുഷ്യായുസിൽ കഠിനാധ്വാനത്തിലൂടെ നേടിയതെല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന ഗതികെട്ടവർ ദുരിതബാധിതരുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുമില്ല. അത്തരത്തിലൊരാളാണ് അടിമാലി ചേമ്പിളായിൽ ദേവസി. 40 വർഷം കൊണ്ട് 3 ഏക്കർ മണ്ണിൽ പൊന്നു വിളയിച്ചതും കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയതുമായ ഇരുനില കെട്ടിടവും പ്രാണഭയത്താൽ ഒഴിവാക്കി പോകേണ്ടി വന്ന ഒരു വയോധികൻ. ആ മനുഷ്യനും ദുരിതബാധിതരുടെ പട്ടികയ്ക്ക് പുറത്താണ്. വെറും സാങ്കേതിക കാരണങ്ങളാലാണ് ഈ ദുരിതബാധിതരുടെ പട്ടികയിൽ നിന്നും അദ്ദേഹം പുറത്തായത്.
അടിമാലിയിൽ ഒരു നാടിൻ്റെ നോവായി മാറിയ മണ്ണിടിച്ചിലാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഇന്ന് അത് മറ്റു പലരുടെയും കണ്ണീരിന് കാരണമാകുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ചിലർ ചെയ്യുന്ന പിഴവിൻ്റെ ബാക്കിപത്രം. 40 വർഷങ്ങൾക്ക് മുൻപാണ് കോട്ടയം പാലായിൽ നിന്ന് ചേമ്പ്ലായിൽ ദേവസിയും ഭാര്യ മേരിയും അടിമാലിയിലേക്ക് കുടിയേറുന്നത്. ദേശീയപാതയോരത്ത് വില കൊടുത്ത് വാങ്ങിയിടത്ത് അവർ കഠിനാധ്വാനം ചെയ്തു. കുരുമുളകും ജാതിയും കവുങ്ങും കൃഷി ചെയ്ത മണ്ണിൽ പൊന്നു വിളയിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയ്ക്ക് വീതി കൂട്ടാൻ തീരുമാനിച്ചപ്പോൾ ഭൂമിയും വിട്ടു നൽകി. എന്നാൽ അശാസ്ത്രീയ നിർമ്മാണം ആരംഭിച്ചതോടെ സ്ഥിതി മാറി. അതൊരു ദുരന്തമായി.
ഒരു സൗണ്ട് കേട്ടു, ബോംബ് പൊട്ടുന്ന പോലെ ഒരു സൗണ്ടും വന്നു. ഇതെല്ലാം കൂടി ഒരു മല പോലെ ഇവിടെ വന്ന് വീഴുന്ന കേട്ടു. അതിന്റെ താഴോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല, കറണ്ടെല്ലാം പോയി.
നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ കുത്തനെ മണ്ണെടുക്കുന്നത് അപകടമാണെന്നും മണ്ണിടിയാൻ സാധ്യതയുള്ളതിനാൽ ഒഴിവാക്കണമെന്നും പരാതി നൽകി. പരാതിയും നിർദ്ദേശവും അധികൃതർ പകവീട്ടാൻ കാരണമാക്കി. സത്യത്തിൽ ദേവസിയുടെ പുരയിടത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ ഇടിഞ്ഞു പോയിട്ടുള്ളത്. നല്ലൊരു മഴ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഇതിലുമേറെയായേനെ. പൊടുന്നനെ സ്ഫോടനം പോലുള്ള ശബ്ദം കേട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി ഓടുകയായിരുന്നു. ഈ നിർമ്മാണം ഇത് വളരെ അശാസ്ത്രീയമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടർക്കും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും പരാതി നൽകിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെ അവർ നൽകിയ സമ്മാനമാണ് ഈ കാണുന്ന ചുവന്ന മാർക്ക് ഈ വീടിന് മുറ്റത്ത്. അതായത് ഇനി പൊളിക്കേണ്ടത് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് എന്നതിൻ്റെ സൂചന.
വെറും സുരക്ഷിതത്വ ബോധം കൊണ്ട് മാത്രമല്ല, ഉള്ളിലിരിക്കുന്ന ഭയം കൊണ്ടുകൂടിയാണ് അവർ ഇവിടം വിട്ടുപോകുന്നത്. 7 നിലകളുള്ള ഇരുനില വീടും കായ്കനി ഫലങ്ങൾ നിറഞ്ഞ കൃഷിഭൂമിയും ഏതു നിമിഷവും നിലം പൊത്താമെന്ന നിലയിലാണ്. പ്രാണൻ കയ്യിൽ പിടിച്ച് വീട് വിട്ടിറങ്ങുമ്പോഴും ദേവസ്യയുടെ ഉള്ളിൽ സ്വന്തം ഭൂമിയും ചോര നീരാക്കി പണിതതിൻ്റെ വേദനയും മാറിയിട്ടില്ല.
വീടിൻ്റെ ഫ്രണ്ട് ഇടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ അധികം കയറി ഇടിക്കരുത്, ഇവിടെ അപകടമുള്ള മേഖലയാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞ് ധിക്കാരപരമായിട്ടാണ് അവർ ചെയ്തത്. അതുകൊണ്ടാണ് ഈ സംഭവം എല്ലാം ഉണ്ടായത്.
2000-ലേറെ ഫലം തരുന്ന കുരുമുളക് ചെടിയും 200-ലധികം ജാതിയും കവുങ്ങും ഇപ്പോഴും ഈ പറമ്പിലുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണിടിച്ചിൽ പുരയിടത്തിന് മുകളിൽ വലിയൊരു വിള്ളലും തീർത്തിട്ടുണ്ട്. ഏതു നിമിഷവും താഴേക്ക് വരാം എന്ന രീതിയിൽ. പ്രാണരക്ഷാർത്ഥം സുഹൃത്തിന്റെ വീട്ടിലേക്ക് മാറിയെങ്കിലും ദുരിതബാധിതരുടെ പട്ടികയിൽ ദേവസ്യയും കുടുംബവും ഇടം പിടിച്ചിട്ടില്ല. ദേശീയപാത അധികൃതരുടെയും നിർമ്മാണ കമ്പനിയുടെയും അവഗണനയും അലംഭാവവും കെടുകാര്യസ്ഥതയുമാണ് ദേവസ്യയെപ്പോലുള്ളവരെ വഴിയാധാരമാക്കുന്നത്. ഒരു ജീവൻ പോലും നഷ്ടമാകുന്ന ദുരന്തത്തിന് കാരണക്കാരായവർ കുറ്റക്കാർ അല്ലാതാകുമ്പോൾ ഒന്നും അറിയാതിരുന്ന പാവങ്ങൾ ഇരകളാക്കപ്പെടുന്ന ദുരവസ്ഥയാണിവിടെ. 40 വർഷം നീണ്ട ഒരു മനുഷ്യന്റെ അത്യധ്വാനത്തിന്റെ ഫലമാണ് ഈ കാണുന്നതെല്ലാം. ഒരു നിമിഷാർദ്ധം കൊണ്ട് അതെല്ലാം ഇല്ലാതായാൽ അതെങ്ങനെ താങ്ങാനാകും? അത് ഒരിക്കലും താങ്ങാനാകില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ക്യാമറാമാൻ നിഖിൽ നിളയ്ക്കും ഹരീഷിനുമൊപ്പം ലാൽകൃഷ്ണൻ, 24 ഇടുക്കി.
പൊതുജനം കഴുതയല്ല സാർ.
ഇന്ന് കേരളം അതിദാരിദ്ര്യമുക്തമായതിൻ്റെ പ്രഖ്യാപനം നടന്നു. നല്ല കാര്യം. എന്നാൽ സ്വന്തമായി ഭൂമിയോ സ്ഥിര വരുമാനമോ ഇല്ലാതെ അതിദരിദ്രരുടെ പട്ടികയിൽപ്പെടാത്ത കുടുംബങ്ങൾ ചിലരുണ്ട്. പാലക്കാട് അകത്തേത്തറ മരുതുംകാടിൽ നിന്നാണ് ഈ വാർത്ത. സർക്കാർ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങളിൽ പെടാത്തതുകൊണ്ടാണ് ഇവിടെ ചില മനുഷ്യർ അതിദരിദ്രരുടെ പട്ടികയിൽ പെടാത്തതെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. കാണാം പട്ടികയിലില്ലാത്ത ജീവിതങ്ങൾ.
അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമെന്ന് സർക്കാരിന്റെ വലിയ പ്രഖ്യാപനം വരുമ്പോൾ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത, വീടില്ലാത്ത, ശൗചാലയം പോലുമില്ലാത്ത നിരവധി കുടുംബങ്ങളുണ്ട് പാലക്കാട് ജില്ലയിൽ. നമ്മൾ ഇപ്പോൾ ഉള്ളത് അകത്തേത്തറ മരുതുകോടാണ്. ബാക്കി കാര്യങ്ങൾ ആ കുടുംബങ്ങളോട് തന്നെ ചോദിച്ചറിയാം. 6 കുടുംബങ്ങൾ വർഷങ്ങളായി താമസിക്കുന്നത് ഇറിഗേഷന്റെ പുറമ്പോക്ക് ഭൂമിയിൽ. സ്വന്തമായി ഭൂമിയില്ല, വീടില്ല, ശൗചാലയമില്ല. ദുരിതപൂർണ ജീവിതം നയിക്കുന്ന അകത്തേത്തറ പഞ്ചായത്തിലെ മരുതുംകാടുള്ള മനുഷ്യരെ അധികൃതർ കാണുന്നുണ്ടോ? സ്ഥിര വരുമാനമില്ലാത്ത ഇവർ പട്ടിണിയിലാണെന്ന് അധികൃതർ അറിയുന്നുണ്ടോ? ഓഫീസുകൾ കയറിയിറങ്ങി വർഷങ്ങൾക്ക് മുൻപ് ലൈഫ് ഭവന പദ്ധതിയിൽ 2 പേർക്ക് വീട് പാസായി. എന്നാൽ അത് പേപ്പറിൽ മാത്രം ഒതുങ്ങി.
ഇല്ല, എൻ്റെ ഒന്നും അറിഞ്ഞില്ല. പാസ്സായിട്ടുണ്ട്, ലിസ്റ്റിൽ പേരുണ്ടെന്ന് മാത്രമേ അറിഞ്ഞുള്ളൂ, വേറെ ഒന്നും അറിഞ്ഞില്ല.
ഫണ്ട് ആദ്യ ഗഡു ഒന്നും വന്നിട്ടില്ല ഇത്രയും വർഷമായിട്ട്?
വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഇപ്പോൾ ഇത് ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് 8, 9, 10 കൊല്ലത്തിനടുത്തായി.
റേഷൻ കാർഡില്ലാത്ത കുടുംബങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് അന്യമാണ്. ചേച്ചി, ബാത്റൂമൊക്കെ എവിടെയാ?
ഞങ്ങളൊക്കെ പുറത്ത് തന്നെ പോകണം, പുറത്ത് കാട്ടിലേക്ക് പോകണം, പോണത് വിളിച്ച് പോയി വരുന്നത്. റേഷൻ കാർഡ് ഞങ്ങളിങ്ങനെ ഇരിക്കണോണ്ട് റേഷൻ കാർഡൊന്നും തരാൻ പറ്റില്ല എന്നും പിന്നെ വീട് ഇല്ലാത്തതുകൊണ്ട് വീട്ടു നമ്പറൊക്കെ വേണം, അല്ലെങ്കിൽ റേഷൻ കാർഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
നിരവധി തവണ പഞ്ചായത്തിനോടും അധികൃതരോടും ദുരവസ്ഥ ബോധ്യപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് കുടുംബങ്ങളുടെ ആരോപണം. എന്നാൽ സ്വന്തമായി വീടും കുടുംബവും ഉണ്ടായിരുന്നവർ പോലും അത് ഉപേക്ഷിച്ച് സ്ഥലത്ത് ഷെഡ് കെട്ടി താമസിക്കുകയാണെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം.
അങ്ങനെ വന്നപ്പോൾ അവരൊരു ഷെഡ് വെച്ച് അവിടെ ഇരുന്നു. അവരുടെ മകൾക്ക് പഠിക്കണം, കോവിഡൊക്കെ ആയപ്പോൾ നമ്മൾ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് TV കൊടുത്തു, കറണ്ട് കൊടുത്തു, അങ്ങനെയെല്ലാം കൊടുത്ത് അവർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ചില വ്യക്തികളുടെ ഒരു എന്താ പറയുക, രാഷ്ട്രീയമായ അല്ലെങ്കിൽ മുതലെടുക്കാൻ വേണ്ടി കുറച്ച് ആളുകൾ അവിടെ ഇരുന്നവർക്ക് മുഴുവൻ ഇറിഗേഷൻ്റെ സ്ഥലത്ത് ആ പുറമ്പോക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് പതിച്ചു കൊടുക്കും എന്നുള്ള ഒരു തെറ്റായ പ്രചരണം അവിടെ ചില ആളുകൾ പ്രചരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരം അതിദാരിദ്ര്യരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. കോവിഡ് കാലത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കാൻ പഞ്ചായത്ത് തന്നെ ഇടപെട്ട് വൈദ്യുതിയും ടിവിയും ഉൾപ്പെടെ ലഭ്യമാക്കിയിരുന്നു. കുടുംബങ്ങൾക്ക് വെള്ളവും ഉറപ്പാക്കി. എന്നാൽ ശുചിമുറി ഉൾപ്പെടെ നൽകാൻ ഇറിഗേഷന്റെ NOC ഇല്ലാത്തതിനാൽ സാധിക്കില്ലെന്നും പഞ്ചായത്തിന്റെ വിശദീകരണം. ഐഷത്തുൽ ഷംന, 24 പാലക്കാട്.
ഇപ്പോൾ തിരുവനന്തപുരത്ത് മലയാളത്തിന്റെ പ്രിയതാരം മമ്മൂട്ടി സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംസാരിക്കുന്നു. അതിലേക്ക്.
നേടിയത് നമ്മുടെ സാമൂഹ്യ ബോധത്തിൻ്റെ, നമ്മുടെ ജനാധിപത്യ ബോധത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. ഇന്ന് മുഖ്യമന്ത്രി ഇവിടെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിദാരിദ്ര്യം മാത്രമേ, അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. ഒരുപാട് പ്രതിസന്ധികളെ കേരള ജനത തോളോട് തോൾ ചേർന്ന് നിന്ന് അതിജീവിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞ് ഈ നിലയിലെത്തിച്ചതും നമ്മുടെ സാമൂഹ്യബോധമാണ്, നമ്മുടെ സാമൂഹ്യ സമ്പത്താണ്. പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും മറ്റതിർവരമ്പുകളില്ലാതെ ഉള്ള നമ്മുടെ സാഹോദര്യവും തന്നെയാണ്.
ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവ്വം അവർ നിർവഹിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹോദര്യവും സമർപ്പണവും നമ്മുടെ ജനങ്ങളിൽ നിന്നും ഉണ്ടാവണം. അതുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 8-9 മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും ഇറങ്ങാത്ത ആളാണ്. ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ എറണാകുളത്തുനിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് വരുന്നത്. ഇപ്പോൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു 6-7 മാസങ്ങൾക്കകം ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അത് വികസനം തന്നെയാണ്. പക്ഷേ വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്? രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം. ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല. കേരളം പലതിനും മാതൃകയായിട്ടുള്ളതാണ്. കേരള ജനത അതിനെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോൾ ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം, ദാരിദ്ര്യത്തെ അതിജീവിക്കാം. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും. ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ, ആരംഭമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു കേരളപ്പിറവി ദിനവും ഇന്ന് ജനിച്ച എല്ലാവർക്കും ജന്മദിനവും ആഘോഷിക്കുന്നു, ആസ്വദിക്കുന്നു.
കേരളം അതിദാരിദ്ര്യമുക്തമാകുന്നതിൻ്റെ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിലാണ് നടൻ മമ്മൂട്ടി സംസാരിച്ചത്.
എന്നും.
അതിദാരിദ്ര്യമുക്തമാകുന്ന സംസ്ഥാനം എന്ന നിലയിൽ പല കാര്യങ്ങളിലും കേരളം മാതൃകയാണ്, ലോകത്തിന് മാതൃകയാണ്. അത്തരം മാതൃകയുടെ തുടർച്ചയാണ് ഇപ്പോൾ നടന്നിട്ടുള്ള കാര്യമെന്നും നടൻ മമ്മൂട്ടി പറഞ്ഞു. ഇനി ഒരു എക്സ്പ്ലെയിനറിലേക്കാണ് പൊതുജനം കഴുതയല്ല സാർ പോകുന്നത്. എങ്ങനെയാണ് അതിദരിദ്രരെ നിശ്ചയിച്ചത്? ഭക്ഷണം, ആരോഗ്യം, ഉപജീവനം, വാസസ്ഥലം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി അതിജീവനം സാധ്യമല്ലാത്ത കുടുംബങ്ങളെയാണ് അതിദരിദ്രമെന്ന് കണക്കാക്കിയതെന്നാണ് സർക്കാർ വാദം. അതിദരിദ്രരെ കണ്ടെത്തിയ ആധികാരിക പഠന റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് പ്രതിപക്ഷവും സാമ്പത്തിക വിദഗ്ധരും സാമൂഹ്യ പ്രവർത്തകരും ആവശ്യപ്പെടുന്നത്. എങ്ങനെയാണ് കേരളം അതിദാരിദ്ര്യമുക്തമായെന്ന് സർക്കാർ കണ്ടെത്തിയത്? നോക്കാം. എക്സ്പ്ലെയിനറുമായി പ്രജിൻ സി കണ്ണൻ ചേരുന്നു.
ഇന്ന് സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കാനിരിക്കെ എങ്ങനെയാണ് കേരളം ആ നേട്ടത്തിലേക്ക് എത്തിയത് എന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. ഭക്ഷണം, ആരോഗ്യം, ഉപജീവനം, വാസസ്ഥലം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി അതിജീവനം സാധ്യമല്ലാത്ത കുടുംബങ്ങളെയാണ് അതിദരിദ്രം എന്ന് കണക്കാക്കിയതെന്ന് സർക്കാർ പറയുന്നു. സർവേ പ്രകാരം നടത്തിയ ഇടപെടലുകളുടെ പേരിലാണ് സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായി എന്ന് പ്രഖ്യാപിക്കുന്നതെന്നാണ് സർക്കാർ വാദം. ഇവ എത്രത്തോളം ഫലപ്രദമായിരുന്നു എന്ന് പരിശോധിക്കാൻ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് നടത്തുന്ന ഏജൻസി വഴി 59,277 കുടുംബങ്ങളിൽ നിന്ന് സർവേ നടത്തിയെന്നും സർക്കാർ പറയുന്നു. ഇതിൽ 1% 590 കുടുംബങ്ങളെ തദ്ദേശ വകുപ്പിലെ ജില്ലാ ബ്ലോക്ക് തല ഉദ്യോഗസ്ഥർ ചേർന്ന് സൂപ്പർ ചെക്ക് നടത്തിയെന്നും തദ്ദേശ വകുപ്പ് പറയുന്നുണ്ട്. കുടുംബശ്രീ വഴി നടത്തിയ സർവേയിൽ 64,006 കുടുംബങ്ങളെ കണ്ടെത്തി. മരിച്ചവരും സ്ഥലം മാറിപ്പോയവരുമായ 4,729 കുടുംബങ്ങൾ ഒഴികെയുള്ളവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സർക്കാർ ഇടപെട്ടു. ഓരോ കുടുംബത്തിനും പ്രത്യേകം മൈക്രോ പ്ലാൻ രൂപീകരിക്കുകയും വിവിധ സർക്കാർ പദ്ധതികൾ യോജിപ്പിക്കുകയും പ്രത്യേക പദ്ധതികളും സേവനങ്ങളും ആവിഷ്കരിക്കുകയും ചെയ്തുവെന്നാണ് മന്ത്രി MB Rajesh പറഞ്ഞത്. 1000 കോടിയിൽ പരം രൂപ ഇതിനായി ചെലവഴിച്ചുവെന്നും സർക്കാർ പറയുന്നു. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും താങ്ങാനാവാത്ത അവസ്ഥയാണ് അതിദാരിദ്ര്യമെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. ലോകബാങ്കിന്റെ നിർവചനമനുസരിച്ച് പ്രതിദിനം 180 രൂപയിൽ താഴെ വരുമാനത്തോടെ ജീവിക്കുന്നവരാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സർക്കാർ ആസൂത്രണം ചെയ്ത പദ്ധതികളും സർക്കാർ വിശദീകരിക്കുന്നുണ്ട്. അത് ഇനി പറയും പ്രകാരമാണ്. 5422 പുതിയ വീടുകൾ നിർമ്മിച്ചു. 439 കുടുംബങ്ങൾക്കായി 28.32 ഏക്കർ ഭൂമി. 5522 വീടുകൾ നവീകരിക്കാൻ 2 ലക്ഷം രൂപ വീതം. 34,672 കുടുംബങ്ങൾക്ക് അവിദഗ്ധ തൊഴിൽ മേഖല വഴി അധികമായി 77 കോടി രൂപ വരുമാനം. 4394 കുടുംബങ്ങൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ നൽകി.
579 വ്യക്തികൾക്ക് ആരോഗ്യ സഹായ ഉപകരണങ്ങൾ, 7 പേർക്ക് അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് സഹായം, 5777 വ്യക്തികൾക്ക് സാന്ത്വന പരിചരണം, 29,427 കുടുംബങ്ങളിലെ 85,721 പേർക്ക് ആരോഗ്യ പരിരക്ഷാ സേവനങ്ങൾ, 2,210 കുടുംബങ്ങൾക്ക് പാകം ചെയ്ത ഭക്ഷണം വിതരണം ചെയ്യുന്നു, 18,438 കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ, 20,648 കുടുംബങ്ങൾക്ക് മുടക്കമില്ലാതെ ഭക്ഷണം, 34,672 കുടുംബങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിൽ കാർഡുകൾ, ഏകാംഗ കുടുംബങ്ങളായ 428 പേരെയും ഒന്നിലധികം അംഗങ്ങളുള്ള 520 കുടുംബങ്ങളെയും സാമൂഹ്യനീതി വകുപ്പിന്റെ ഷെൽട്ടർ ഹോമുകളിലാക്കി. 5583 കുട്ടികൾക്ക് വിദ്യാഭ്യാസ പിന്തുണ, 2323 കുട്ടികൾക്ക് KSRTCയിൽ സൗജന്യ യാത്ര, 554 വിദ്യാർത്ഥികൾക്ക് വീടിനടുത്ത് +1 പ്രവേശനം. എന്തായാലും അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം സംസ്ഥാനത്ത് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദീകരണം നൽകാൻ സർക്കാർ നിർബന്ധിതമായേക്കും.
തിരുവനന്തപുരത്ത് നിയമസഭയിൽ സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായതിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തുമ്പോൾ വാരകൾക്കപ്പുറം സെക്രട്ടേറിയറ്റിന് മുന്നിൽ മറ്റൊരു പ്രഖ്യാപനമുണ്ടായി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ 266 ദിവസവും കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ ഐതിഹാസിക സമരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം അവസാനിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം മാത്രമാണ് അവസാനിപ്പിക്കുന്നതെന്നും പോരാട്ടം അവസാനിക്കുന്നില്ലെന്നുമാണ് സമരസമിതിയുടെ നിലപാട്.
ഒടുവിൽ ഒരു സമരകാലം കഴിയുന്നു. 266 ദിനരാത്രങ്ങൾ. അതിനിടയിൽ വിഷുവും ഈസ്റ്ററും പെരുന്നാളും ഓണവും ആഘോഷങ്ങൾ പലതും കടന്നു. വേനലും മഴയും മാറി മാറി വന്നു. വേനൽ ചൂടിൽ കരിയാതെ, മഴ നനഞ്ഞിട്ടും സമരവീര്യം ചോരാതെ ആശാ വർക്കേഴ്സ് 266 ദിവസങ്ങളാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരമിരുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തിയ മറ്റൊരു സമരവും ഉണ്ടായിട്ടില്ല. 2025 ഫെബ്രുവരി 10 അന്നാണ് ആ സമരം തുടങ്ങുന്നത്. സമരങ്ങൾ പലതു കണ്ട സെക്രട്ടേറിയറ്റ് പരിസരത്തിന്, മാധ്യമങ്ങൾക്ക്, സർക്കാരിന്, പ്രതിപക്ഷത്തിന് ആർക്കുമാർക്കും അന്നതൊരു കാര്യമായി തോന്നിയില്ല. ആദ്യ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ ആരും തിരിഞ്ഞു നോക്കിയില്ല. സമരത്തിന്റെ പിറ്റേ ദിവസം തന്നെ മന്ത്രിയുടെ വീട്ടിലും ഓഫീസിലും പോയി അവർ ആവശ്യങ്ങൾ അറിയിച്ചു. അഞ്ചാം ദിവസം മന്ത്രിയുടെ ഓഫീസിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരം ശ്രദ്ധയാകർഷിക്കുന്നത്. എല്ലാം സമയം പോലെ പരിഗണിക്കാമെന്ന മന്ത്രിയുടെ മറുപടിക്ക് വഴങ്ങാത്ത ഇച്ഛാശക്തി അന്ന് കേരളം കണ്ടു. അതേ ദിവസം ആശാ വർക്കേഴ്സ് സെക്രട്ടേറിയറ്റ് പടിക്കൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഫെബ്രുവരി 20-ന് നടന്ന മഹാസംഗമത്തിലെ ആൾക്കൂട്ടം കണ്ട് സർക്കാരും വിറച്ചു. കടലാസ് സംഘടനയെന്ന് കളിയാക്കിയവർക്ക് തലസ്ഥാനത്തെ നിശ്ചലമാക്കും വിധം ആളെ എത്തിക്കാൻ കഴിഞ്ഞു. ആദ്യ ദിവസങ്ങളിൽ മുഖം തിരിച്ചു നിന്ന പ്രതിപക്ഷ നേതാക്കൾ സമരപ്പന്തലിലേക്കെത്താൻ മത്സരിച്ചു. 3 മാസം കുടിശ്ശികയിൽ നിന്ന് 2 മാസത്തെ കുടിശ്ശിക അനുവദിച്ചതാണ് സമരത്തിന്റെ ആദ്യ വിജയം.
ദിവസങ്ങൾക്ക് ശേഷം ഒരു മാസത്തെ ഓണറേറിയം കൂടി അനുവദിച്ചു. ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങളും ഒഴിവാക്കി. മാർച്ച് 3-ന് ആശമാർ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. പിറ്റേ ദിവസം പ്രതിപക്ഷം ആശാസമരം നിയമസഭയിൽ ഉന്നയിച്ചു. സമരത്തെ ചോദ്യം ചെയ്തും എല്ലാം കേന്ദ്രത്തിന്റെ തലയിലിട്ടുമായിരുന്നു സർക്കാർ മറുപടി.
സർ, 2023-24 സാമ്പത്തിക വർഷം, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം, ആശമാർക്ക് കൊടുക്കേണ്ടിയിരുന്ന 100 കോടി രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല സർ. ഒരു രൂപ പോലും നൽകിയിട്ടില്ല സർ. നാം വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു വിഷയമാണ്.
ഓണറേറിയ വർധനയും വിരമിക്കൽ ആനുകൂല്യവും അനുവദിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിൽ സർക്കാർ കുഴഞ്ഞു. പിന്നാലെ അധിക്ഷേപം ആരംഭിച്ചു. CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പാട്ടപ്പിരിവുകാരെന്നും ഈർക്കിലി സംഘടനയെന്നും ആരോപിച്ചു.
ഇവിടെ ചില പാട്ടപ്പിരിവ് സംഘക്കാരുണ്ട്, അവരാണ് അതിന്റെ പിന്നിൽ. പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. പാട്ടപ്പിരിവാണ് അവരുടെ ഉപജീവന മാർഗം, അതിനുള്ള വഴി ഉണ്ടാക്കുകയാണ്. ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടാവാം.
സമര നേതാവ് മിനി സാംക്രമിക രോഗം പടർത്തുന്ന കീടം എന്ന പരിധിവിട്ട ആക്ഷേപമായിരുന്നു CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് PB ഹർഷകുമാറിന്റേത്.
അതിന്റെ നേതാവ് ഒരു മിനി എന്ന് പറഞ്ഞ ഒരു സാംക്രമിക രോഗം പരത്തുന്ന ഒരു കീടമുണ്ട്. ഇപ്പോ ഈ സമരത്തിന്റെ പേര് പറഞ്ഞ് തിരുവനന്തപുരത്ത് കുറെ ദിവസമായി വന്ന് അവിടെ അതിന്റെ ചാപ്പാടിച്ച് അവിടെ കിടക്കുകയാണ് ഈ മിനി.
സമരത്തിന്റെ ശക്തി കണ്ട് ഭയന്ന CITU ബദൽ സമരം സംഘടിപ്പിച്ചു. സർക്കാരിനെ അട്ടിമറിക്കാൻ രൂപപ്പെട്ട സ്പോൺസേഡ് സമരമാണ് ആശാ വർക്കേഴ്സിന്റേതെന്ന ചാപ്പയടിയെത്തി. PSC ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങൾ വർദ്ധിപ്പിച്ചു നൽകിയിട്ടും സാമ്പത്തിക പ്രതിസന്ധി എന്ന ന്യായമായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റേത്.
ആ പാവപ്പെട്ട തൊഴിലാളികളോട് നമുക്ക് അങ്ങേയറ്റം ന്യായമായ പിന്തുണയുണ്ട്. അവരോട് പറയണ്ടേ, ഇത് നരേന്ദ്രമോദി ഗവൺമെൻറ് അവിടുന്ന് ഒരു പണവും കൊടുക്കുന്നില്ല, അതുപോലെ സമയത്ത് കൊടുക്കുന്നില്ല. ഒരു വർഷത്തെയൊക്കെ കുടിശ്ശിക പലപ്പോഴും കൊടുക്കാതിരിക്കുമ്പോഴാണ് സംസ്ഥാന ഗവൺമെൻറ് ഇത് ചെയ്യുന്നതെന്ന് പറയണ്ടേ.
മഴ നനയാൻ കിട്ടിയ ടാർപ്പാളിൻ പോലും അഴിച്ചുമാറ്റിയ സർക്കാരിന്റെ പ്രതികാരവും കണ്ടു.
അത് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സനുവദിച്ചു? നിങ്ങളൊന്നും മനുഷ്യരാണോ? പറയണ്ടേ? ഈ വെളുപ്പാൻ കാലത്തെ ഈ ഈ ഈ സമയത്ത് വന്ന് നിന്നിട്ട് പറയുന്നു ഈ ടാർപ്പ അഴിച്ചു മാറ്റ എടുത്ത് കൊണ്ട് കള.
ഇതിനിടയിൽ സെക്രട്ടേറിയറ്റ് ഉപരോധവും വനിതാ സംഗമവും മന്ത്രിതല ചർച്ചയും നടന്നു. മാർച്ച് 20-ന് സമരത്തിന്റെ പുതിയ രൂപമായി അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. മാർച്ച് 30-ന് ഗതികെട്ട് മുടിമുറിച്ച് സമരം ചെയ്തു. ആരോഗ്യമന്ത്രിയുമായും തൊഴിൽ വകുപ്പ് മന്ത്രിയുമായും പല ദിവസങ്ങളിൽ ചർച്ച നടത്തി. മെയ് 1-ന് നിരാഹാര സമരം ആരംഭിച്ച ആശമാർ മെയ് 5-ന് കാസർഗോഡ് നിന്ന് രാപ്പകൽ സമരയാത്ര തുടങ്ങി. സമരവേദിയിൽ തയ്യൽ പരിശീലനവും കൃഷിയുമെല്ലാം തുടങ്ങി. എല്ലാ അധിക്ഷേപങ്ങളെയും അവഗണിച്ചും സമരം 266 ദിവസം തുടർന്നു. ഇപ്പോഴും ആകെ 1000 രൂപ ഓണറേറിയമാണ് വർദ്ധിപ്പിച്ചത്. അതും സമരം കൊണ്ടല്ല എന്ന മന്ത്രി KN ബാലഗോപാലിന്റെ പരിഹാസമാണ് ഇന്നലെ കണ്ടത്.
എന്തായാലും അവർ സർക്കാരിനെ അഭിനന്ദിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. നല്ല കാര്യമാണ്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞ എന്താ, ഇങ്ങനെ ഇത്തരം ഒരു കാര്യത്തിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ആദ്യം തന്നെ പറഞ്ഞതാണ് ഞാൻ, കേന്ദ്ര ഗവൺമെൻറ് ഇത് തരാത്തതാണ് പ്രശ്നം, ഞങ്ങൾക്ക് പറ്റുന്നതനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യും. അന്നും പറഞ്ഞെന്താ, ഇനിയും ചെയ്യുമെന്നാണ്.
ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുന്നതുവരെ ജില്ലാതലത്തിൽ പ്രതിഷേധം തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നതായി ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്.
ഞങ്ങൾ സമരം അവസാനിപ്പിക്കുന്നില്ല. 21,000 രൂപ ഓണറേറിയവും 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യവും ലഭ്യമാകുന്നത് വരെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകും. അത് വ്യത്യസ്തമായ സമരമാർഗങ്ങളിലൂടെ ആയിരിക്കും. ഞങ്ങൾക്ക് ഒരു പൈസ പോലും വർദ്ധിപ്പിച്ച് തരില്ല എന്നല്ലേ ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. സംസ്ഥാനമല്ല തരേണ്ടുന്നത്, കേന്ദ്രമാണ് തരേണ്ടുന്നതാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പോരാടി, തെരുവിൽ ഈ 8.5 മാസം നിന്ന് പോരാടി നേടിയ വിജയം തന്നെയാണ് ഈ 1000 രൂപ എന്നുള്ള വർധനവ്. കാരണം സംസ്ഥാനമാണ് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് എന്ന് ഈ 1000 രൂപയുടെ വർധനവാണെങ്കിൽ ആ വർധനവിലൂടെ സ്ഥാപിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് സമരപ്രതിജ്ഞാ റാലിയോടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്ന് അവർ പിരിയുകയാണ്. സമരപ്പന്തലഴിച്ചു. സമരം അവസാനിക്കുകയല്ല. ജീവിത സമരം എങ്ങനെ തീരാനാണ്? ആവശ്യങ്ങളെല്ലാം നേടിയെടുത്തില്ലെങ്കിലും കേരളത്തിന്റെ സമരചരിത്രത്തിൽ ഇനി എന്നും ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് സ്ഥാനമുണ്ടാകും. ഇനി ഒരിക്കൽ കൂടി സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ആശമാരെ സമരത്തിനെത്തിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സലിം മാലിക്, 24, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.